ഹായ്, നമസ്കാരം. ഫാസിലാണ്. ഞാനിന്ന് പറയാൻ വേണ്ടി പോകുന്നത് വെച്ചാൽ, നമ്മൾ വീട്ടിലിപ്പോൾ ഫ്രൂട്ട് പ്ലാന്റ് കൃഷിയൊക്കെ ചെയ്യുമ്പോൾ, ഇനിയിപ്പോൾ പച്ചക്കറി കൃഷിയാണെന്നുണ്ടെങ്കിലും നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു വളത്തിൻ്റെ ഡെഫിഷ്യൻസി വന്ന് ചെടി മുരടിച്ച് നിൽക്കുകയാണ്, അല്ലാന്നുണ്ടെങ്കിൽ നമ്മളൊരു കുമിൾ രോഗം അല്ലെങ്കിൽ ഫംഗൽ ഇൻഫെക്ഷനോ വന്നിട്ട് നമ്മൾ ആ ചെടികൾ മുരടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ കാണുന്ന ടൈമിൽ നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കാറുണ്ട്. എല്ലാവരും ചെയ്യുന്നൊരു രീതിയാണ് പ്രൂൺ ചെയ്ത് കൊടുക്കുന്നത്. അത് പ്രൂൺ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പോൾ എന്തെങ്കിലും ഒരു വളത്തിൻ്റെ ഡെഫിഷ്യൻസി മൂലമാണ് ചെടി മുരടിച്ച് നിൽക്കുന്നത് നമ്മൾ പ്രൂൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ ആ ഡെഫിഷ്യൻസി മാറ്റാൻ വേണ്ടിയിട്ട് വളങ്ങൾ നല്ല രീതിയിൽ മണ്ണിൽ കൊടുക്കണം. കൊടുത്തൊരു രണ്ടാഴ്ചയെങ്കിലും കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ പ്രൂൺ ചെയ്യേണ്ടത്. മറ്റേതെന്താ വെച്ചാൽ, നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുത്താൽ പുതിയ ശിഖരം വരുമ്പോൾ ഇതേ ഡെഫിഷ്യൻസി തന്നെ ആ തളിരലയിലും കാണിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ആദ്യം വളം നമ്മൾ കൊടുത്ത് രണ്ടാഴ്ച ഗ്യാപ്പ് എന്ന് പറഞ്ഞാൽ ഈ വളം ചെടികൾ വലിച്ചെടുക്കാൻ പാകത്തിലാവണമല്ലോ. അതിനുശേഷം നമ്മൾ പ്രൂൺ ചെയ്യുമ്പോഴല്ലേ പുതിയ ശിഖരത്തിലേക്ക് ഈ ഡെഫിഷ്യൻസി വരാതിരിക്കുകയുള്ളൂ. അതേപോലെ നമ്മൾ ഫംഗൽ ഇൻഫെക്ഷനോ കീട കീടശല്യമൊക്കെ വന്നതിന് ശേഷമാണ് നമ്മൾ പ്രൂൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് പുതിയ തളിര് വരുന്ന മുതൽ തളിര് ഏകദേശം ഒരു മൂപ്പെത്തുന്ന വരെ നമ്മൾ ആ ഫംഗിസൈഡോ ആ കീടനാശിനിയോ നമ്മൾ സ്പ്രേ ചെയ്ത് കൊണ്ടേയിരിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ അത് വീണ്ടും, കാരണം ഈ മണ്ണിലോ അതിൻ്റെ ലാർവകൾ കിടക്കുന്നുണ്ടോ, അല്ലെങ്കിൽ തൊട്ടടുത്ത ചെടികളിലോ അതിൻ്റെ ലാർവകൾ കിടക്കുന്നുണ്ടോ, അടിക്കാറിലൊക്കെ കിടക്കുന്നുണ്ടോ, അപ്പോൾ അത് വീണ്ടും ഇത് തളിര് വരുന്ന ടൈമിൽ ഇതിലേക്ക് അറ്റാക്ക് ചെയ്യാനും ചാൻസ് കൂടുതലാണ്. അപ്പോൾ പ്രൂൺ ചെയ്യുമ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ.